പിന്നെ കൊല്ലാതെ കൊണ്ട് എടുത്താലേ ഉള്ളൂ, അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റത്തുള്ളൂ.
ആ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്ത് ഓനെ, ഇച്ചിരി വെള്ളം എടുത്തു.
വേണ്ട, ഇതിനെ കൊല്ലിക്കകത്തില്ല.
അല്ല, എടുക്ക്, ഇച്ചിരി വെള്ളം എടുക്ക്. ഇതൊന്ന് എടുക്കട്ടെ, എടുത്തു കഴിഞ്ഞിട്ടല്ലേ പിന്നെ കൊല്ലിക്കകത്തിടുന്നു.
അവൻ പൊക്കരുത്.
അത് പാട അനക്ക് മച്ച.
പെട്ടെന്ന് പറഞ്ഞു നിർത്തേ.
ആ വെള്ളത്തിലേക്ക് എടുത്തിട്ടു, അല്ല കൊല്ലിലേക്ക് എടുത്തിട്ടു.
അതൊക്കെ ഇച്ചിരി മുഴുത്താ.
അയ്യോ, അത് നല്ല കറക്റ്റ് കളയാ.
ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
തൂക്കം
ഇനി കൊണ്ടുപോടാ.
അങ്ങോട്ട് വരാൻ പോകും.
എടു എടു എടു.
വെള്ളമില്ല അതിനകത്തൊട്ട്.
അവിടെ തന്നെ നീട്ടി കൊടുക്കും, അങ്ങോട്ട് നീട്ടി കൊടുക്കും.
ഓൾറെഡി ഉണ്ട്, ഓൾറെഡി ഉള്ളത്. ആണാണ്.
കുറച്ചിലൊക്കെ പിന്നെ കുറച്ചിലൊക്കെ.
വന്നിട്ട് വീശിയാൽ മതി, വരും.
മനാവിനെ വിളി.
ആടെ അങ്ങ് പോയി.
അത് പോകുന്നേ, ഞാൻ പറഞ്ഞല്ലേ.
ഓ ഇല്ലടാ, രണ്ട് രണ്ട് പാച്ചാടാ. കണ്ട അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്.
കൊക്ക അതിന്റെ വെട്ടാൻ പോകുന്നുണ്ടോ?
രണ്ടാ ഇത് രണ്ടാ രാമ പുറകെ നോക്കാം, അത് കയറി വരും ഇങ്ങോട്ട്.
അത് കയറി വരും, അത് കയറി വരും, കയറി വരും.
അത് കയറി വരും. വെക്കണ്ട.
ഞാൻ പോകട്ടെ പോകട്ടെ പോകട്ടെ.
അങ്ങനത്തില്ലടേ.
ഇത് അങ്ങോട്ടല്ലടാ, ആ സൈഡിൽ നിന്ന് കയറി അങ്ങോട്ട് പോകത്തുള്ളൂ.
ഇവിടെ കാണുന്നത് കാണുന്ന പല ഭാഷ പല വഴിക്ക് ഇഷ്യൂ ചെയ്തു.
എടാ, ഞാൻ നിന്നെ പറഞ്ഞു ഇങ്ങോട്ട് കയറി വരുന്നു പറഞ്ഞല്ലേ?
അത് ഇങ്ങോട്ട് വന്നിട്ട് ഒന്നുകൂടി മറിഞ്ഞിട്ട് വീശാ മതി,
അല്ല ഉണ്ട്, അതല്ല ഇങ്ങോട്ട് വരുന്ന ഞാൻ പറഞ്ഞ.
അല്ലേ?
വിളിച്ചു ചോദിക്കാനൊന്നുമില്ല, സാധനത്തെ കൊണ്ട് കൊടുക്കണം.
ഇത് ഇങ്ങോട്ട് വന്നിട്ട് വീശാ മതി.
ഇച്ചിരി ധൃതി കൂടി പോയി.
രണ്ട് വഴിക്കായിട്ടാണ് ഈ സാധനം ഇറങ്ങി പോകുന്നത്.
ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞേ, കിളഞ്ഞു പോന്നെ.
അതെങ്ങനെയാണെന്നറിയോ?
അല്ല, ഇങ്ങനെ കിട്ടുന്ന മതി, അത് നോക്കി നോക്കി
ഒന്ന് അവിടുന്ന് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോരുന്നത്.
വീഡിയോ. ആ ഇതിന്റെ എടുക്കാം അല്ലേ?
അതിനാ
റെക്കോർഡ് ചെയ്യാതെ വീഡിയോ എടുത്ത്.
എടാ റോമിനെ, ആ ഒരു ബക്കറ്റിനകത്ത് ശകലം വെള്ളം എടുത്തേ.
ഇതുകൊണ്ട് നിലത്ത് പോയി, അത് പകുതി അതിനകത്ത് പോകുന്നുണ്ട്.
പോകുന്നുണ്ടോ? എന്തായാലും പോകണം.
അതിൻ്റെ ആ തുമ്പിന് വന്ന് ബാക്കി.
വരും വരും, വരുന്നു വെച്ചിട്ട് ഇറങ്ങി വരും.
റോമിനെ കുറച്ച് കൊണ്ടുപോയി തോരല്ലേ.
ഇത് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
രാമ പതുക്കെ കൊണ്ടു രാമ.
പയ്യെ കൂടെ കേട്ടോ.
ഉടങ്ങിയിരിക്കും കേട്ടോ.
കൊല്ലല്ലേ.
പറിച്ചാ ചേട്ടാ. വിദേശത്തുനിന്ന് അണ്ടിയുടെ വരവ് കാരണം നാട്ടിലെ അണ്ടിക്ക് വിലയില്ല.
ഇത് ചെറുത്, തീരെ ചെറുത് കേട്ടോ, ചെറുത്.
തല ഊരിയെടുക്കാണ്ട് ബാവച്ചന്റെ പോയി അരക്കിലോ വെളിച്ചെണ്ണ പിടിച്ചരാം.
ഇതെല്ലാം പിടിച്ചിട്ട് അവസാനം പറയും, ഇതെല്ലാം പിടിച്ചിട്ട് അവസാനം പറയും വേണ്ടെന്ന് പറയും ഊമ്പി.
ഇല്ല ഇല്ല, ബാക്കി ഒന്നിനും കുഴപ്പമില്ല. ഞങ്ങൾ ഈ വലക്കകത്ത് കുറച്ചിട്ട് വന്ന രണ്ടെണ്ണം കൂടെ ഞങ്ങളെ വിട്ടേക്കത്ത്.
ഞാൻ അവിടെ ഇല്ല, നമ്മുടെ
ആ, ഇത് ദേ ഇത്ര ഉണ്ട്. എന്നാ ചെയ്യുന്നേ?
ഈ ചെമ്മരത്തിൽ പോന്നാ.
എടുത്ത് എങ്ങനെ കൊണ്ടുവരും? എടാ, ഈ ബക്കൻ അതിന് ചാടി പോകുന്നേ. ഇത് ഭയങ്കര ചാട്ടമാണ് കിടന്ന്.
അതിനകത്ത് അത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടേ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനകത്തിട്.
ആ, അച്ഛാണ് വിളിച്ചത്. ആരാ വിളിച്ചത്? ഞാൻ കാണിയാന്ന് ഓർത്ത്.
അല്ല, കൊല്ലിക്കകത്ത് വെച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
മൂടാൻ പറ്റത്തില്ല കാരണം.
അതാ പറഞ്ഞ കൊല്ലി.
പിന്നെ പുള്ളി ഇപ്പം തൽക്കാലത്തേക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ ജീവനോടെ വലക്കത്തിടുവോ?
അവനോട് വന്ന് എടുക്കാൻ പറ്റും ചോദിക്കുന്നു.
തൽക്കാലത്തേക്ക് ഇപ്പം മാറ്റി വെച്ചെന്ന് പറഞ്ഞു പുള്ളി.
പിന്നെ അല്ല, കൂമ്പിലുണ്ടോ എടുത്തോണ്ടാണ്.
അപ്പൊ
ശരി ശരി.
ആ, അങ്ങനെ മതിയോ?
ഒന്ന് ഊരില്ല.
അവനെ വിട്ടേരെ, അവനെ വിട്ടേരെ.
അവിടെ വരുന്നുണ്ടോ? അതിനിപ്പൊ തന്നെ അല്ല, ആ പോക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ പിടിക്കാൻ നിന്ന് രക്ഷപ്പെടത്തില്ല.
അതിനല്ലേ അതിന് കൊടുക്കാനേ പറ്റത്തുള്ളൂ.
നമ്മൾ പിടിച്ചാൽ അത് രക്ഷപ്പെടത്തില്ല. ഇതിന്റെ ഫോട്ടോ എടുത്തായിരുന്നോ?
എടുത്തയച്ചു. കണ്ടോ?
ഞാൻ ഇതിനകത്തോട്ട്.